ഒരു ബൈക്ക് പോയി, ലിഫ്റ്റ് കിട്ടിയില്ല. ഒരു ഫോണിലെ ചാർജ് ഏകദേശം തീരുമാനമായിരിക്കണം. ഇനി അവിടെ ചെന്നിട്ട് വേണം കുത്തിയിടാൻ. ബൈക്ക് കാണാനില്ല. ഇതാ ഇവിടെ അങ്ങനെ ഇരിക്കുക റോട്ടിൽ. അല്ല വണ്ടി പിന്നൊന്നും അല്ല, വണ്ടിയും വന്ന ലിഫ്റ്റ് കിട്ടി. ഒരാളുണ്ടെങ്കിൽ അണ്ണന്മാരാണെങ്കിൽ ചിലപ്പോൾ കയറ്റൂല, അതാ പ്രശ്നം. ഞാനെന്തായാലും ചത്തു. ഓക്കെ, ജീവനോടുണ്ടെങ്കിൽ നാളെ വ്ളോഗ് കാണാം. ബായ്. മറ്റേ കട്ടന്തി ഫോൺ അപ്പുറത്ത് കൊണ്ടുവച്ചിട്ട് വീഡിയോ എടുക്കാനൊന്നും വയ്യ. അതുകൊണ്ടാ പിന്നെ എടുക്കാൻ ഞാൻ രണ്ടാമത് ഇങ്ങോട്ട് തന്നെ വരണം. അതിനുള്ള ആരോഗ്യം ഇപ്പിക്കില്ല. ഇതിലെങ്ങാനും ഒരു ശേഖരം വെള്ളമുണ്ട്, ഞാൻ അത് ഇത്തിരി കുടിക്കല്ലാണ്ട് വേറെ രക്ഷയില്ല. ഒന്നും തിന്നാനും ഇല്ലാതെ പ്രശ്നം. വെള്ളം കയ്യാറായി, ശേഖരം വെള്ളമുള്ളൂ. ഓ, വെള്ളം ഇറങ്ങും എന്താ മാതിരി. ഇവിടെ പണ്ട് കടന്നാണ്ടല്ലോ ഞാൻ ഉറങ്ങും. ഇതിലും ചാർജ് ചെയ്യാറായിക്കണം ഈ ഫോണത്തെ. ഇപ്പം സമയം 12:57. 1 മണിക്ക് കൊടൈക്കനാലിൽ നിന്ന് 1 മണിക്ക് വീൽപ്പെട്ടിക്ക് ബസ്സുണ്ട് പറഞ്ഞ. ഞാനവിടെ നിൽക്കുമ്പോൾ സമയം 10:30 11 മണിയൊക്കെ ആയിക്കണു. 1 മണി വരെ വെയിറ്റ് ചെയ്യാൻ പറ്റാനിട്ട് ഞാൻ വിൽപ്പെട്ടി വരെ ടാക്സി വിളിച്ചു പോന്നു. ഇതുവരെ വരെ അയാൾ നല്ല ഹൈ റേറ്റാണ് പറഞ്ഞു. ഒന്നാമത് അണ്ണന്മാർ മലയാളത്തിനെ കണ്ടാൽ നല്ല ഊക്കിൽ ഊക്കും. എല്ലാവരും ഇല്ല കേട്ടോ, ചിലർ മാത്രം. ഞാൻ അവിടെ ഊട്ടിയിൽ നിൽക്കുമ്പോഴൊക്കെ അറിയണ ഓട്ടോറിക്ഷക്കാരുണ്ടെന്ന്. പിന്നെ അവരൊക്കെ 60 റുപ്യ 80 റുപ്യ അത്രയൊക്കെ ഞങ്ങൾക്ക് ടൗണിൽ പോയി വരാൻ വാങ്ങിയായിരുന്നുള്ളൂ. അവിടെ ഇപ്പോൾ ഇയാൾ ഇങ്ങോട്ട് വിൽപ്പെട്ടി വരെ കൊടൈക്കനാലിൽ നിന്ന് ഇങ്ങോട്ട് 8.1 എത്ര കിലോമീറ്റർ ഉണ്ടായിരുന്നു. അത് എനിക്ക് വലിയ റേറ്റായിട്ട് തോന്നിയില്ല. ഇങ്ങോട്ടുമാണ് അവൾ 1500-ന് വീതം പറഞ്ഞു. അപ്പോൾ ഞാൻ വേണ്ട പറഞ്ഞിട്ട് വിൽപ്പെട്ടി ഇറങ്ങി ഇങ്ങോട്ട് നടക്ക്. അതിപ്പോൾ വേണ്ടായിരുന്നില്ല, 10 റുപ്യ പോയാലും വണ്ടിയിലങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. ആ ചെക്കന്മാരനെ വെച്ചാൽ ബൈക്ക് കൊണ്ട് കാണാനും ഇല്ല. രണ്ട് വഴി ഉണ്ടെന്നില്ലേ, അവിടെ നിന്ന് വഴി വെച്ച് അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാ, അവരേനെ ഇങ്ങോട്ട് റിട്ടേൺ കാണാനില്ല. എൻ്റെ അടുത്ത് ആ ചാർജ് നമ്പറും ഇല്ല, ഒരാളുടെ നമ്പറുള്ളൂ, അത് മൊബൈൽ സ്വിച്ച് ഓഫ്. മൂപ്പരന്നാരിൽ ഈ വഴി ഇങ്ങോട്ട് ഉച്ച നേരത്ത് വരും ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും വരും വിചാരിച്ചു അതിൽ കയറി പോവാറ്. അവരേനും കാണാനില്ല. 12:59 1 മണിയാ പറയാം. അവരൊക്കെ ചോറിനല് പറഞ്ഞു കഴിഞ്ഞാൽ 3:30 4 മണിക്ക് എൻ്റെ അടുപ്പ് ഉരുത്തെറിക്കും.
അവിടെ ചെന്നാൽ മാത്രം രക്ഷപ്പെട്ടു പറയാം. അയ്യയ്ക്ക് ഞാൻ ഇവിടെ ഇരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഈ കോട്ടം കഴിച്ച് ഊരി മാറ്റാം. ആ പാറ്റും ബെറ്റർ ഒന്നൊന്നര ഇട്ടിരിക്കണ്, രണ്ടെണ്ണം മൂന്നെണ്ണം ഇട്ടിട്ടേക്കണ് കേട്ടോ. ഒന്ന് ഉള്ളൊക്കെ വിശർത്ത് ഞാനെന്ന് തോന്നുന്നു. രണ്ട്, മൂന്ന്. ഇനി ഇതിൽ ഒരെണ്ണം മാത്രം ഇട്ടാൽ മതി. ഈ ബനിയനാണ്ട് ഇടാ. ഒക്കെ വിശർത്തിറക്കണു ബനിയനൊക്കെ. ഇതൊക്കെ ബാഗിൽ കുത്തി തിരികെ കയറ്റട്ടെ. ഒരു മിനിറ്റ്, ഇതൊന്ന് തിരികെ കയറ്റിയിട്ട് വരാം. ചക്കറുള്ള ബാഗാണെങ്കിൽ ഈ ഇറക്കത്തിൽ തള്ളി വിട്ടിട്ടേലും പോകാറുണ്ട്. ഈ ബാക്ക് പാക്ക് കയറ്റിയ പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെക്കനൊക്കെ സമ്മതിക്കണം. എനിക്കധികം ഏറ്റി ശീലമില്ല. ഞാനധികമൊന്നും ഡ്രസ്സും ഒന്നും എടുക്കുക. ഇപ്രാവശ്യം ഫുള്ള് ലഗേജായിട്ട് പോകുന്നു. രണ്ട് രണ്ട് ബാഗും ഒന്ന് രണ്ടൊക്കെ ഇട്ട്. അതുകൊണ്ട് നല്ല അടി കിട്ടി മക്കളെ. കുന്നിൻ്റെ മണ്ടയിലൊക്കെ വീട് കണ്ടോ? കണ്ടോ? ഫുള്ള് മല, എവിടെ നോക്കിയാലും മല. കുന്നും മലയില്ലാണ്ട് ഇവിടെ ഒന്നും കാണില്ല. ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടാ കണ്ടതാ. അവിടെ എന്തോ ഉണ്ട്. എന്തായാലും മൂണ ഇവിടെ നിന്നപ്പോൾ നടപടിയാവില്ല. ഓക്കെ, നടക്കാം, അല്ലെങ്കിൽ രക്ഷയില്ല. ബൈ. അങ്ങനെ ഗൈസ്, നമ്മൾ നമ്മുടെ ജൈത്രയാത്ര വീണ്ടും തുടരുകയാണ്. ഈ പള്ളക്ക് എന്തൊക്കെ കുറേ കട്ടൊക്കെ ഉണ്ടായിരുന്നു ബാഗിൽ. അതിട്ടപ്പോൾ ചെറിയൊരു സമാധാനമുണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നേരം റെസ്റ്റ് ചെയ്തില്ലേ, അതുകൊണ്ട് നടക്ക തന്നെ, രക്ഷയില്ല. കള്ളടിമാരുടെ അതിരി ആയിക്കണു, ആട് ചെയ്യുന്നു ശരീരം. മറ്റേ വേറൊരു ഷൂ ഉണ്ട്, അതിടാ വിചാരിച്ചാ എന്താ പറയുക, ഇനിയിപ്പോൾ അത് ബാഗിൽ നിന്നൊക്കെ പൊക്കി എടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല. അതിൻ്റെ ഇടയിൽ ബാഗിൽ കുറച്ച് വെള്ളവും പോയി, ആ ഡ്രസ്സിലൊക്കെ അതിൻ്റെ. ഇനിയിപ്പോൾ വെയിലുണ്ട്, കൊണ്ടായിട്ട് ഇനിയിപ്പോൾ ഈ തുണിയൊക്കെ പാടെ കൊണ്ടായിട്ട് എവിടെയെങ്കിലും ഒന്ന് ഉണക്കാറ്. ആകെ വെള്ളമാണ് ബാഗിൽ. എന്താണ്ട് വെച്ച് കഴിഞ്ഞാലേ, ബസ്സിൽ നമ്മൾ ഇവിടെ ടോക്കണൊക്കെ എടുത്തിട്ടാണ് കയറുക. കയറുമ്പോൾ ഈ സീറ്റിൽ വെക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടായില്ല. അപ്പോൾ ഞാനിത് അതിന് മുകളിൽ കുത്തിത്തിരിക്കേണ്ടി വെച്ചു. അതിലാ വെള്ളം ലീക്കായി ബാഗിലാ പോയി, ആകെ ത്രീജി. അപ്പം അങ്ങനെ എൻ്റെ വണ്ടി ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം. അങ്ങ് വിദൂരയിൽ നിന്നും ഒരു ബൈക്ക് വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? കാണുന്നില്ലെങ്കിൽ ഇപ്പോൾ കാണാം. ഒരു മിനിറ്റ്, ഇപ്പോൾ ഇവിടെ എത്തുക ബൈക്ക്. ഏതായാലും നമുക്കങ്ങനെ വണ്ടി കിട്ടി. ഇപ്പോൾ വരും വണ്ടി. അവിടെ പോയി ഫോണൊക്കെ ഉണ്ട് കുത്തിയിട്ട് സുഖമായിട്ട് എന്തെങ്കിലും കഴിച്ച് കുറച്ച് റെസ്റ്റ് ചെയ്യണം. അപ്പോഴേക്കും ഫ്രണ്ട്സൊക്കെ വരട്ടെ. അതായിരിക്കണം നമ്മുടെ വണ്ടീന്ന്. വലിയ പ്രതീക്ഷയൊന്നുമില്ല, ദൂരം കണ്ട്. അതാണെങ്കിൽ ഭാഗ്യം തന്നെ പറയാൻ പറ്റൂ, അല്ലാന്നുണ്ടെങ്കിൽ മുഞ്ചി. അപ്പോൾ വരും. സൗണ്ടൊന്നും കേൾക്കാനില്ല. അവിടുന്ന് വരുന്നുണ്ട് സൗണ്ട്, എന്തോ കേൾക്കുന്നുണ്ട്. യെസ്, നമ്മുടെ വണ്ടി വന്നു സുഹൃത്തുക്കളെ. കുറച്ചു നേരം അവിടെ ഇരുന്നു. അപ്പോൾ ഓക്കെ, വണ്ടി വന്നു. ഇനി പോട്ടെ, ബൈ.